ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam D.9 ശ്ലോകം ആറ്. കിരീടമകുടോല്ലസത്കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത് കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കവലജന്മനേ ദർശിതം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദം. കിരീട മകുട ഉല്ലസത് കടകഹാര കേയൂരയുക് മണിസ്ഫുരിത മേഖലം സുപരിവീത പീത അംബരം കളായ കുസുമ പ്രഭം ഗളതല ഉല്ലസത് കൗസ്തുഭം വപു തത് തത് ഐ ഭാവയേ കമല ജന്മനെ ദർശിതം. അർത്ഥം: കിരീട മകുടങ്ങൾ വിളങ്ങുന്ന വള, മാല, തോൾവള എന്നിവയണിഞ്ഞ രത്നപ്രകാശമാർന്ന അരഞ്ഞാണുള്ള ഭംഗിയിൽ മഞ്ഞപ്പെട്ടുടുത്ത കായാമ്പുവിൻ്റെ കാന്തിയാർന്ന കഴുത്തിൽ കൗസ്തുഭം വിളങ്ങുന്ന ബ്രഹ്മാവിന് വെളിവാക്കിയ അവിടുത്തെ ദിവ്യ ശരീരം ഞാൻ ധ്യാനിക്കുന്നു. ശ്ലോകം ഏഴ്. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദ ഉപൈഷി ദൃഷ്ട്വാ ദൃശോ കുരുഷ്വധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മട ഇതി ദ്രുഹിണവർണ്ണിത സ്വഗുണ ബഹിമാ പാഹി മാം. അർപ്പദം. ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭു പദം ഉപൈഷി ദൃഷ്ട്വാ ദൃശോ കുരുഷ്വ ധിയം ആശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബഹിമ പാഹിമ. അർത്ഥം: സമസ്ത വേദങ്ങളാലും പ്രകാശിപ്പിക്കപ്പെടുന്ന അനന്തവൈഭവമുള്ളവനെ ലക്ഷ്മി വല്ലഭ ഹരി, അവിടുന്ന് സർവോത്കൃഷ്ടേന വർത്തിച്ചാലും സർവശക്തനായ ഭഗവൻ, ഭാഗ്യവശാൽ അവിടുത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞു. വേഗത്തിൽ എൻ്റെ ബുദ്ധി ലോകസൃഷ്ടിയിൽ സാമർഥ്യമുള്ളതാക്കൂ. ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട ഗുണബാഹുല്യത്തോടുകൂടി അവിടുന്ന് എന്നെ രക്ഷിച്ചാലും. ശ്ലോകം എട്ട്. ലഭസ്വഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരുതപച്ച ഭൂയോ വിദേ ഭവത് അഖിലസാധിനി മൈജ ഭക്തി അത്യുത്കടേ ഉദീരഗിരിമാധതാമുദിത ചേതസം വേദസം. പദം.
ലഭസ്വ ഭുവന ത്രയീ രചന ദക്ഷതാം അക്ഷതാം ഗൃഹാണ മത് അനുഗ്രഹം കുരു തപച്ച ഭൂയ വിധേ ഭവതു അഖില സാധിനി മയി ച ഭക്തി അത്യുത്കടാ ഇതി ഉദീര്യ ഗിരം ആധതാ മുദിത ചേതസം വേദസം. അർത്ഥം: അല്ലയോ ബ്രഹ്മൻ, അങ്ങേക്ക് ത്രൈലോക്യ നിർമ്മിതിക്കുള്ള കിടയറ്റ സാമർഥ്യമുണ്ടാവട്ടെ. എൻ്റെ അനുഗ്രഹം കൈക്കൊണ്ടാലും ഇനിയും തപസ് ചെയ്യൂ. സർവാർത്ഥ സാധകവും അതിതീവ്രവുമായ ഭക്തിയിൽ എന്നിലുണ്ടാകട്ടെ. ഇപ്രകാരം അരുളി ചെയ്ത് ഭഗവാൻ ബ്രഹ്മാവിനെ സന്തുഷ്ടനാക്കി. ശ്ലോകം ഒൻപത്. ശതം കൃതതപാസ്തഥാ സഖലു ദിവ്യ സംവത്സരാൻ അവാപ്യ ച തപോബലം അതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവന പാദസീ പീതവാൻ. പദം. ശതം കൃതതപാ തതഃ സ ഖലു ദിവ്യ സംവത്സരാൻ അവാപ്യ ച തപോ ബലം മതിബലം പൂർവ അധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവത് ബല വിജൃംഭിത പവന പാദസീ പീതവാൻ. അർത്ഥം: അനന്തരം ആ ബ്രഹ്മാവ് നൂറ് ദിവ്യ സംവത്സരക്കാലം തപസ് ചെയ്ത് മുമ്പിലത്തേക്കാളും അധികം തപശക്തിയും ബുദ്ധിശക്തിയും ആർജിച്ച് ആ സമുദ്രജലത്തിൽ താനിരിക്കുന്ന താമര കാറ്റുകൊണ്ടിളകുന്നത് കണ്ട് അങ്ങയുടെ ബലം കൊണ്ട് വൈഭവം വർദ്ധിച്ച് ആ വായുവും ജലവും പാനം ചെയ്തു. ശ്ലോകം പത്ത്. തവൈവ കൃപയാ പുനഃസരസിജേന തേനൈവ സ പ്രഗൽഭ്യ ഭുവനത്രയീം പ്രവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈ ദീക്ഷിതൈ. പദം. തവ ഏവ കൃപയാ പുനഃ സരസിജേന തേന ഏവ സ പ്രഗൽഭ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാ വിധ കൃപാഭര ഗുരുമരുത്പുര അധീശ്വര ത്വം ആശു പരിപാഹി മാം ഗുരുദയാ ഊക്ഷിതൈ ഈക്ഷിതൈ. അർത്ഥം: ബ്രഹ്മാവ് പിന്നെ അവിടുത്തെ കൃപയാൽ ആ താമരപ്പൂവ് കൊണ്ട് തന്നെ ത്രൈലോക്യത്തെ നിർമ്മിച്ച് പ്രജാസൃഷ്ടിയിൽ ഏർപ്പെട്ടു. ഗുരുവായൂരപ്പ, ഈ വിധം ദയാവായ്പുള്ള അവിടുന്ന് കാരുണ്യാർദ്രമായ കടാക്ഷങ്ങൾ ചൊരിഞ്ഞ് എന്നെ രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.